ഞാൻ daily കുളിക്കാറില്ല. കണ്ടോ, മസ്റ്റായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടോ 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 കാണുന്നുണ്ടോ? ഒരുമിച്ച് ലയിച്ച് ചേർന്ന് hair fall, hair breakage, hair ഷെഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതിന്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ? കുറച്ച് ഓവർ ആയാലും എല്ലാവരും ശ്രദ്ധിക്കും. Hello everyone and welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാനുള്ള റീസൺ എന്ന് പറയുന്നത് വീഡിയോയുടെ തംബ്നെയിലാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതെ, ഞാൻ daily കുളിക്കാറില്ല. ഞാൻ daily കുളിക്കാറില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മറ്റു പലരുടെ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ടും പലതരത്തിലുള്ള സാമ്യങ്ങളും തോന്നുന്നുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ആദ്യമേ എടുത്തു പറയാണ്, ഞാൻ ഈ വീഡിയോ കൊണ്ട് ആരെയും കളിയാക്കാനോ അല്ലെങ്കിൽ ആരെക്കുറിച്ച് മോശം പറയാനോ അല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ daily കുളിക്കാറില്ല എന്ന് പറഞ്ഞത് സത്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണോ എന്ത് വൃത്തിയില്ലാത്ത പെണ്ണാണത് എന്ന് വിചാരിക്കുന്നുണ്ടോ? പക്ഷേ നിങ്ങളൊരു കാര്യം കേൾക്കണം. daily കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോഡി മാത്രം കുളിച്ചുകൊണ്ട് കാര്യമില്ല. തലയും ബോഡിയും ഒരുപോലെ, ഹെയറും ബോഡിയും ഒരേപോലെ നമ്മൾ വാഷ് ചെയ്തുകൊണ്ടാണ്, വാഷ് ചെയ്യുമ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊരു കുളി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ ഈ ഒരു സൈഡ് വീർത്തിരിക്കുന്നുണ്ടാവും, കാരണം എൻ്റെ വായിൽ ചൂയിങ് കൊണ്ട് ബബ്ലിക്കൊണ്ട് കണ്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അതൊന്ന് ഇഗ്നോർ ചെയ്ത് വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ബാക്ക് ടു the point. ഞാൻ പറഞ്ഞു തന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, daily കുളിക്കുക എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയും മേലും കുളിക്കുന്ന സമയത്താണ് ഒരു കുളി കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ daily കുളിക്കാറില്ല. ഞാൻ എൻ്റെ Hair wash ചെയ്യണതെന്ന് പറയുന്നത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടിട്ടാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ Hair wash ചെയ്യുന്നത്. സോ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഞാൻ daily കുളിക്കാറില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ സത്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ നോണൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ സത്യം മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഞാൻ daily Hair wash ചെയ്യാത്തത് എന്ന് ഞാൻ പറഞ്ഞുതരാം. daily Hair wash ചെയ്യുക എന്ന് പറയുന്നത് ഡിപ്പെൻസ് ആണ്. ഓരോരുത്തരുടെ ഹെയറിന്റെയും സ്കാൽപ്പിന്റെയും കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ daily Hair wash ചെയ്യാൻ. അതല്ലാതെ നമ്മുടെ തല എന്താണ്, നമ്മുടെ തലയോട് അല്ലെങ്കിൽ സ്കാൽപ്പ് എന്താണ്, ഹെയറിന്റെ കണ്ടീഷൻ എന്താണ് എന്നറിയാതെ daily Hair wash ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ Hair ഗ്രോത്തിന് ട്രൈ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ Hair നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയുള്ള റിയാക്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. സോ ഞാൻ എൻ്റെ ഹെയറിനെ ഈ ഒരു അടുത്ത് വരെ ഞാൻ ഒട്ടും കെയർ ചെയ്യാത്ത തരം ഒരു എന്താ പറയുക, ആ Hair അല്ലേ, മുടിയല്ലേ, പോട്ടെ, പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നുള്ള ഒരു വൃത്തിയായിട്ട് അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. അത് ഈ അടുത്ത് വരെ ഉണ്ടായിരുന്നുള്ളൂ. Because അതിനുശേഷം ഈ അടുത്ത് വരെ എനിക്ക് നല്ല രീതിയിൽ സിവിയർ ആയിട്ടുള്ള Hair ഫോളും കാര്യങ്ങളും വന്നു തുടങ്ങിയതിന് ശേഷം ഞാൻ Hair ഒന്ന് ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ട് ഞാൻ ടേക്ക് കെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മറ്റേ റോസ്മേരി ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ട് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടു നോക്കാം. എൻ്റെ ചാനലിലുണ്ട്, അല്ലെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ റോസ്മേരി ഓയിലിനെ കുറിച്ച് നമ്മളിപ്പോൾ വന്ന ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോവാണ്. റോസ്മേരി ഓയിലല്ല നമ്മുടെ ടോപ്പിക്, Hair വാഷിൻ്റെ റുട്ടീൻ. ഓക്കെ, അപ്പോൾ എൻ്റെ Hair ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് വാഷ് ചെയ്യാറെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണോ എല്ലാവരുടെ Hair wash ചെയ്യേണ്ടത്? അല്ല. അതൊക്കെ എന്തൊക്കെ ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ Hair wash ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ലാഗടിപ്പിക്കാണ്ട് വീഡിയോ എല്ലാവർക്കും once again welcome back to my channel.
അപ്പോൾ
It's me Divya.
നിങ്ങളുടെ Hair മൂന്ന് ടൈപ്പിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇപ്പൊ നിങ്ങളുടെ ഹെയറും സ്കാൽപ്പും ഓയിലി സ്കാൽപ്പാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് daily വാഷ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, വാഷ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ സജഷൻ. നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ നല്ല രീതിയിലുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ daily നിങ്ങൾ Hair wash ചെയ്യണം. അതല്ല നിങ്ങളുടെ Hair ഡ്രൈ ഡാമേജ്ഡ് കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു 2 to 3 days കൂടുമ്പോൾ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാക്സിമം നല്ലൊരു മാസ്കോ അല്ലെങ്കിൽ ഓയിലോ ഒക്കെ ഇട്ടിട്ട് അതിനുശേഷം വാഷ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യണം. അതല്ല നിങ്ങളുടെ Hair ഭയങ്കര ഫൈൻ ആൻഡ് തിൻ ആയിട്ടുള്ള Hair ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അത്രയ്ക്കും ഓയിൽ പ്രൊഡക്ഷൻ കാരണമൊന്നുമില്ല എന്നുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു 5 to 7 days വരെ നിങ്ങൾക്ക് വാഷ് ചെയ്തില്ല എന്ന് വെച്ചിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാനായിട്ട് പോകുന്നില്ല. ഓക്കെ, ഇതാണ് സിമ്പിൾ ആയിട്ടുള്ളൊരു എന്താ പറയുക ഐഡിയ എന്ന് പറയുന്നത് Hair വാഷിനെ കുറിച്ചിട്ട്. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് നമ്മുടെ Hair wash റുട്ടീൻ ഫിക്സ് ചെയ്യുന്നത് എന്നാണ്. ഓക്കെ, എത്ര ദിവസം കൂടുമ്പോൾ നമ്മുടെ Hair wash ചെയ്യണം എന്നുള്ളത് എന്തൊക്കെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണിത്. ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ Hair ഗ്രോത്ത് നന്നായിട്ട് നോക്കുന്ന ആൾക്കാരാണ്, Hair ഗ്രോത്തിന് ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതിൽ ഒരു ഫാക്ടറാണ് ഓയിൽ. നിങ്ങളുടെ സ്കാൽപ്പിന്റെ ഓയിൽ പ്രൊഡക്ഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മുടെ വാഷിന്റെ ഡ്യൂറേഷൻ നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട്. നിങ്ങളുടെ സ്കാൽപ്പ് എത്ര ദിവസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാളുടെ സ്കാൽപ്പ് വാഷ് ചെയ്ത നെക്സ്റ്റ് ഡേയിലേക്ക് തന്നെ ഓയിലി ആവുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്താ പറയുക ഡേർട്ട് ഡെപ്പോസിഷൻ, അതോ ചെളിയൊക്കെ വന്നിരിക്കുക, സ്വെറ്റ് ഇരുന്നിട്ട് ചെളിയൊക്കെ ഇരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ പോഴ്സിന് ക്ലോഗിങ്ങും കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫേസിന് മാത്രമല്ലാതെ സ്കാൽപ്പിനും പോഴ്സും കാര്യങ്ങളുണ്ട്. അതിലേക്ക് ക്ലോഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് Hair ഗ്രോത്തിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യുമെന്ന് മാത്രമല്ലാതെ Hair ഫോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. Because ഞാനത് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരാളാണ്. നന്നായിട്ട് സ്വെറ്റ് ആവുന്ന, നല്ല രീതിയിൽ സ്വെറ്റ് ആവുന്ന ആൾക്കാരൊക്കെയാണ്, ഇപ്പോൾ വർക്കൗട്ട് ഒക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കും daily Hair wash ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ ഡേർട്ടും പൊല്യൂഷനും കാര്യങ്ങളൊക്കെ വരുന്ന വർക്കിംഗ് എൻവയോൺമെന്റിലാണ് നിങ്ങൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളും daily Hair wash ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇതിനെക്കാട്ടിലൊക്കെ കുറെ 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 കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഡെയിലി സ്റ്റൈലിംഗ് പ്രൊഡക്ട്സ് നിങ്ങളുടെ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ Hair daily wash ചെയ്തിരിക്കണം. ഫോർ എക്സാമ്പിൾ സെറ്റിംഗ് സ്പ്രേ, പിന്നെന്താ നമ്മുടെ പെർഫ്യൂം സ്പ്രേസ് ഒക്കെ കിട്ടും നമ്മുടെ ഹെയറിലോട്ട്. ആ സ്പ്രേ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അതല്ല എന്താ പറയുക ജെല്ലോ വാക്സോ അങ്ങനത്തെ what ever it is, അങ്ങനത്തെ എന്ത് സാധനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ daily Hair wash ചെയ്തിരിക്കണം, മസ്റ്റായിട്ടും വാഷ് ചെയ്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഇരുന്നിരുന്ന് നമ്മുടെ സ്വെറ്റായിട്ട് ഒരുമിച്ച് ലയിച്ച് ചേർന്ന് ഒരുമിച്ച് നമ്മുടെ ഹെയറിൻ്റെ മോളിക്യൂൾസിലും കാര്യങ്ങളിലും ക്യൂട്ടിക്കൽസിലൊക്കെ കയറിയിരുന്ന്, അല്ലെങ്കിൽ സ്കാൽപ്പിലെ പോഴ്സിലൊക്കെ കയറിയിരുന്നിട്ട് ക്ലോഗിങ്ങും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് hair fall, hair breakage, hair ഷെഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ? എന്തിനു ചൂടാവുന്നത് അല്ലേ?
സോറി. പിന്നെ വേറൊരു കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങളുടെ Hair ട്രീറ്റഡ് Hair ആണ്. ലൈക്ക് എൻ്റെ പോലത്തെ Hair ഒക്കെ ആണ്, അത്യാവശ്യം നല്ല രീതിയിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും കളറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള Hair ആണെന്നുണ്ടെങ്കിൽ daily പോയിട്ട് വാഷ് ചെയ്ത് വെറുതെ ഡ്രൈ ആയിട്ട് പപ്പടയുടെ പോലെ മുടിയിരിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. എൻ്റെ മുടിയുടെ അവസ്ഥ കണ്ടോ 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 കാണുന്നുണ്ടോ? കാണുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നു. ആ അവസ്ഥയിലാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. Because ഞാൻ മന്ത്ലി ഒരു 2 തവണയെങ്കിലും Hair colour change ചെയ്യുന്ന ഒരാളാണ്. Because ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഫീൽഡാണ്. അത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. സോ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ആസ് എ ഒരു മോഡൽ, ഒരു ഡെമോ എന്നുള്ള രീതിയിൽ എൻ്റെ ഹെയറിലോട്ട് ഇതുപോലത്തെ കെമിക്കൽ സർവീസസും ആൻഡ് ബാക്കി സർവീസസും കാര്യങ്ങളും സ്റ്റൈലിംഗ് സർവീസസും കാര്യങ്ങളും ഒക്കെ എടുക്കേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ എൻ്റെ Hair നല്ല രീതിയിൽ ഡ്രൈ ആൻഡ് ഡാമേജ്ഡ് ആയിട്ടുള്ള Hair ആണ്, നല്ല രീതിയിൽ സ്പ്ലിറ്റ് എൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഞാൻ സ്റ്റൈലിംഗ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന ദിവസങ്ങളിൽ മസ്റ്റായിട്ടും Hair wash ചെയ്യും. പിന്നെന്ന് പറയുന്നത് അതല്ലാത്ത ദിവസങ്ങളിൽ മാക്സിമം ഞാൻ ഹെയറിനെ ഫ്രീ ആയിട്ട് വിടാനായിട്ട് ട്രൈ ചെയ്യും. ഓക്കെ, അങ്ങനെ അല്ലാത്ത ദിവസങ്ങളിൽ Hair daily പോയിട്ട് വാഷ് ചെയ്യരുത്. അങ്ങനെ വാഷ് ചെയ്യുന്ന പ്രശ്നം വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഓയിൽ പ്രൊഡക്ഷൻ കുറവുള്ള സ്കാൽപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ പോകുന്നതനുസരിച്ച് Hair ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, സോ നിങ്ങളുടെ ഒരു ഡ്രൈ ആൻഡ് ഡാമേജ്ഡ് Hair ആണെന്നുണ്ടെങ്കിൽ daily വാഷ് ചെയ്യരുത്, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ വാഷ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, ഒരു ഫൈൻ നോർമൽ തിൻ Hair ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5 to 7 ഡേയ്സിലൊക്കെ വാഷ് ചെയ്താലും മതിയാവും, പ്രശ്നമൊന്നുമില്ല. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് പറയുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ Hair wash, ഒരു പ്രോപ്പർ Hair wash routine അല്ലെങ്കിൽ ഒരു പ്രോപ്പർ Hair wash നിങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടതെന്നാണ്. ഈ കണ്ണി കണ്ട ഷാമ്പൂസ് ഒക്കെ വാരി വലിച്ച് യൂസ് ചെയ്യുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ഞാൻ യൂസ് ചെയ്യുന്ന, ഇപ്പോൾ പ്രസന്റ്ലി യൂസ് ചെയ്യുന്ന 2 ഷാമ്പൂസിന്റെ ഫോട്ടോസ്, ഷാമ്പൂ ആൻഡ് കണ്ടീഷണറിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാം. അതിന്റെ ലിങ്ക് ഞാൻ ബയോയിലും കൊടുക്കാം. ഓക്കെ, പിന്നെ എങ്ങനെയാണ് നമ്മൾ Hair ഷാമ്പൂ ചെയ്യേണ്ടത്? ഷാമ്പൂ ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ വാരി വലിച്ച്, അതായത് ചിലരുണ്ട് നമ്മുടെ ഹെയറിലോട്ട് കൂടുതൽ പ്രൊഡക്റ്റ് കൊടുത്താലേ കുറച്ച് ഓവർ ആയാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് പറയുന്ന പോലെ, എന്താ പറയുക, കുറേ ഓവറായിട്ട് ഷാമ്പൂ ചെയ്താലേ Hair അടിപൊളിയായിട്ട് നിൽക്കൂ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ള ആൾക്കാരുണ്ട്. അത് വെറും തെറ്റാണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിന് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. പിന്നെ ഓയിലിംഗ് ഒക്കെ ചെയ്യുന്ന ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ കുറച്ചധികമല്ല, ആവശ്യത്തിന് കുറച്ച്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഹെയറിലത്തെ ഓയിൽ പോകുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഹെയറിൽ ടച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതിനുള്ള ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിലുള്ള ഷാമ്പൂ മാത്രം നിങ്ങൾക്ക് മതി, അതും സ്കാൽപ്പിലോട്ട് മാത്രം മതി. ഓക്കെ, എപ്പോഴും നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് സ്കാൽപ്പിനോടൊപ്പം തന്നെ നമ്മുടെ ഹെയറിന്റെ എൻഡ്സിലോട്ട് നമ്മൾ ഷാമ്പൂ ചെയ്യും. സോ അതിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല, Hair കൂടുതൽ ഡ്രൈയിങ് ആവുന്നുള്ളൂ. സ്കാൽപ്പിനാണ് നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. സോ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്? മാക്സിമം നമ്മൾ ചെയ്യാന്ന് പറയുന്നത് സ്കാൽപ്പിലോട്ട് ഷാംപൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആൻഡ് അത് കഴിഞ്ഞിട്ട് എൻസിലോട്ട് തന്നെ റിൻസ് ചെയ്യുമ്പോൾ അത് ഇറങ്ങിക്കോളും. ഓക്കെ, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ചിലർ ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യും, ചിലർ ഡയറക്റ്റ് യൂസ് ചെയ്യും. ഡയറക്റ്റ് യൂസ് ചെയ്യുന്നത് പൊട്ടയാണ്, 100% പൊട്ടയാണെന്ന് ഞാൻ പറയില്ല. എന്നാലും ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു വേ എന്ന് പറയുന്നത്. Because നമുക്ക് ടു മച്ച് ഓഫ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വേസ്റ്റേജ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എന്ന് പറയുന്നത് അതിനോട്ട് അപ്പുറമായിട്ട് നമ്മുടെ ഹെയറിന് ഡാമേജ് ഉണ്ടാക്കും. സോ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഷാംപൂ എപ്പോഴും ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ എന്ന് പറയുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, നമ്മൾ എപ്പോഴൊക്കെ ഷാംപൂ വാഷ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ മസ്റ്റായിട്ട് നല്ലൊരു കണ്ടീഷണർ നമ്മൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു Hair മാസ്ക് യൂസ് ചെയ്യണം. വീക്കിലി വൺസ് ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ ഹെയറിന്റെ കണ്ടീഷൻ നോക്കിയിട്ട് നല്ലൊരു സ്റ്റൈലിസ്റ്റ് നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡ് ഞാനൊരു സലൂൺ ഒരു ഇൻഡസ്ട്രിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. സോ അവിടെ എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിൻ്റെ മിക്കവരുടെയും ക്വസ്റ്റ്യൻസ് ആണ്, ലൈക്ക് എൻ്റെ ഹെയറിന് സ്യൂട്ടാവുന്ന ഷാംപൂ ഏതാ, കണ്ടീഷണർ ഏതാ, എൻ്റെ ഹെയറിന് സ്യൂട്ടാവുന്ന Hair cut എന്താ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ Hair ഇത് ഡ്രൈ ആയിട്ട് വരുന്നത്, എത്ര നാൾ കൂടുമ്പോൾ എൻ്റെ Hair wash ചെയ്യാം, ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്തതിൻ്റെയും അവർക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്തതിൻ്റെയും ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സോ എൻ്റെ Hair പോലത്തെ അല്ലെങ്കിൽ കളേർഡൊക്കെ Hair ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഷാംപൂ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ ഹെയറിൻ്റെ കണ്ടീഷൻ എന്താണോ, നിങ്ങളുടെ ഹെയറിന് എന്താണോ ആവശ്യം അത് നോക്കി നിങ്ങൾ കൊടുക്കാൻ ട്രൈ ചെയ്യുക. അല്ലാതെ ഈ പരസ്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പരസ്യങ്ങളൊക്കെ കണ്ട് അവരുടെ ഹെയറിൽ ഇത് യൂസ് ചെയ്ത്, ഇവരുടെ ഹെയറിൽ ഇത് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ഇന്നാൾ എനിക്കിത് പറഞ്ഞു, അന്നാളിത് പറഞ്ഞു, അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ Hair എന്താണ്, നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റൈലിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ Hair എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഷാംപൂ കണ്ടീഷണർ മേടിച്ച് യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതിനൊന്നും താല്പര്യമില്ല, നിങ്ങൾക്ക് എവിടേക്കും പോകാനൊന്നും താല്പര്യമില്ല എന്നാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ Hair ട്രീറ്റഡ് ഒന്നല്ല എന്നാൽ അത്യാവശ്യം ഡ്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു sulphate free and paraben free ആയിട്ടുള്ള ഒരു ഷാംപൂ കണ്ടീഷണർ മേടിച്ച് യൂസ് ചെയ്താൽ the best എന്ന് ഞാൻ പറയും. പിന്നെ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയറിൽ കണ്ടീഷണർ ഇടുമ്പോൾ, അല്ലെങ്കിൽ കണ്ടീഷണർ ഇടുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം സ്കാൽപ്പിലോട്ട് ഇടും. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. സത്യം പറഞ്ഞാൽ നമ്മൾ സ്കാൽപ്പിലോട്ട് നമ്മൾ കണ്ടീഷണർ കൊടുക്കാൻ പാടില്ല. ഓക്കെ, എപ്പോഴും ഹെയറിൻ്റെ എൻസിലാണ് നമുക്ക് Hair കണ്ടീഷനിങ് വേണ്ടി വരുന്നത്. ഡ്രൈനെസ്സും കാര്യങ്ങളുള്ള പോർഷൻസിലോട്ടാണ് നമുക്ക് കണ്ടീഷനിങ് ചെയ്യേണ്ടത്. സോ സ്കാൽപ്പിലോട്ട് നമുക്ക് കണ്ടീഷണർ കൊടുക്കേണ്ട ആവശ്യമില്ല. എൻസിലോട്ട് നല്ല രീതിയിൽ, അതായത് നിങ്ങളിപ്പോൾ ഷാമ്പു എടുക്കാനായിട്ട് കുറച്ചുകൂടെ അളവിൽ കൂടുതൽ കണ്ടീഷണർ എടുത്തെന്ന് വെച്ചിട്ട് യാതൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഷാമ്പു നല്ല രീതിയിൽ ഒരു പിശുക്കില്ലാണ്ട് വാരി വലിച്ചങ്ങിടും. പതപ്പിച്ച് തലയിലൊക്കെ എനിക്കിഷ്ടമായിരുന്നു, പതപ്പിച്ച് തലയിൽ ഇങ്ങനെ മല പോലെ ഉണ്ടാക്കി വെക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്ന സ്വഭാവമൊക്കെ എനിക്കുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് വെറും മണ്ടത്തരമാണ്. ഷാമ്പുവിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കണ്ടീഷണർ നിങ്ങൾക്ക് എത്രത്തോളം ഇടാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഓക്കെ, കണ്ടീഷണർ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇടാൻ പറ്റി കഴിഞ്ഞാൽ ബെറ്റർ എന്നേ ഞാൻ പറയുള്ളൂ. എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ Hair എന്ത് കണ്ടീഷനാണോ അതിനനുസരിച്ചിട്ടുള്ള ഷാംപൂസ് ചൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ Hair ഇപ്പോൾ ബോട്ടോക്സ് ഓർ കെരാറ്റിൻ ചെയ്തിട്ടുള്ള Hair ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റൈലിസ്റ്റ് നിങ്ങളുടെ അടുത്ത് എന്താണോ സജസ്റ്റ് ചെയ്യുന്നത് ആ ഷാംപൂ ആൻഡ് കണ്ടീഷണർ മേടിച്ച് യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം മാക്സിമം. പിന്നെ നിങ്ങളുടെ കളേർഡ് Hair ആണെങ്കിൽ കളറിന് ചെയ്തിട്ടുള്ള Hair, colour ചെയ്തിട്ടുള്ള ഹെയർസിനുള്ള ഷാംപൂ കണ്ടീഷണേഴ്സ് വരുന്നുണ്ട്, അത് യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ എന്ന് പറയുന്നത് നിങ്ങളുടെ Hair കുറച്ച് ഫ്രിസി ഡ്രൈനെസ് ഉള്ള Hair ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പെർട്ടിക്കുലർ ഷാംപൂസ് ഉണ്ട്, അത് ചൂസ് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ Hair ഫോളിന് എന്ന് പറഞ്ഞിട്ട് ഒരു ഷാംപൂ കണ്ടീഷണർ എത്രത്തോളം വർക്കിംഗ് ആണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ്. നിങ്ങളുടെ 100% Hair ഫോൾ സ്വിച്ച് ഇട്ട പോലെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നോണെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളം. ഒരു 70 to 80% വരെ നിങ്ങളുടെ ഹെയറിൻ്റെ ഡ്രൈനെസ്സും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്ന് പറയുന്നത് that's true. But 100% ഒരു ഷാമ്പൂവിനും കണ്ടീഷണറും നിങ്ങളുടെ ഹെയറിൻ്റെ Hair ഫോൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല. Because ഒരു ഓൾമോസ്റ്റ് ഒരു 4-5 ഇയേഴ്സ് ആയിട്ട് ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, നിങ്ങളെ കൊണ്ട് പറ്റില്ല. I mean, നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്നല്ല, ഒരു ഷാമ്പൂവിനും കണ്ടീഷണറും പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഓക്കെ, സോ അങ്ങനെ നിങ്ങളുടെ ഹെയറിന് ആവശ്യമുള്ള ഒരു പെർട്ടിക്കുലർ ഹെയറിന് ആവശ്യമുള്ള ഷാമ്പൂ കണ്ടീഷണറും മേടിച്ച് യൂസ് ചെയ്യാം. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ കണ്ടീഷൻ Hair ഫോൾ ആണെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഓയിൽസ് ഉണ്ട്, Hair മാസ്കുകളുണ്ട്, ഹോം റെമഡീസ് ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. സോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഷാമ്പൂ കണ്ടീഷണറും മേടിക്കുമ്പോൾ എന്ന് പറയുന്നത് Hair ഫോളിന് പറഞ്ഞിട്ടുള്ള ഷാമ്പൂ കണ്ടീഷണേഴ്സും മാക്സിമം നിങ്ങൾ മേടിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ സജഷൻ. പിന്നെ എന്ന് പറയുന്നത് ഡീപ് ക്ലെൻസിങ് ഷാമ്പൂസ് നമുക്ക് കിട്ടും. നോർമൽ ഷാമ്പൂസിൽ നിന്ന് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പൂസ് ആണ്. It helps to എന്താ പറയുക, scrubbing effect. It will give your scalp a scrubbing effect. Okay, so അങ്ങനത്തെ ഷാമ്പും കണ്ടീഷനും daily use ചെയ്യാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. Monthly 1 or 2 times or maximum weekly once, ഇതാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ നല്ല രീതിയിൽ ഓയിലിംഗ് ഒക്കെ ചെയ്യുന്ന ഡേയ്സിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ആ ഡീപ് ക്ലെൻസിങ് ഷാമ്പൂസ് നമ്മുടെ ഹെയറിൽ, I mean സ്കാൽപ്പിൽ നിൽക്കുന്ന എക്സസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്ട്സോ ഓയിലോ അല്ലെങ്കിൽ സ്വെറ്റോ അല്ലെങ്കിൽ സെബം അല്ലെങ്കിൽ ഡസ്റ്റ് പൊല്യൂഷൻ ഒക്കെ വന്നിട്ടിരിക്കുന്നത് നിങ്ങളുടെ ഹെയറിൽ നിന്ന് ക്ലിയർ ഔട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, സോ അത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. വീക്ക്ലി വൺസ് മാക്സിമം അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ്. പിന്നെ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് നമ്മുടെ Hair ചൂടുവെള്ളത്തിൽ കഴുകാൻ പറ്റുമോ എന്നുള്ളത്, ഹോട്ട് വാട്ടറിൽ കഴുകാൻ പറ്റുമോ എന്നുള്ളത് പലർക്കുള്ള ഡൗട്ടാണ്. ഹോട്ട് വാട്ടറിൽ കഴുകി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Hair കുറച്ചുകൂടി ഡ്രൈ ആവും. ഓക്കെ, നമ്മുടെ ഹെയറിലെ നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ കുറയും ചൂടുവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ. Because നമ്മൾ സ്റ്റീം, നമ്മുടെ ഫേസിൽ കാര്യം തന്നെ എടുത്താൽ നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ ഓയിൽ പ്രൊഡക്ഷൻ കുറയുന്നത് നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇല്ലേ? അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ആ ഒരു നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ പോയിട്ട് Hair ഒന്ന് ഡ്രൈ ആവും. സോ മാക്സിമം നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകുന്നത് ഒഴിവാക്കാം. നല്ല ചൂടുവെള്ളത്തിൽ കഴുകുന്നത് ഒഴിവാക്കിയിട്ട് ഒരു ലൂക്ക്വാം വാട്ടറിൽ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ തണുത്ത വെള്ളം, മഴ കോരി പെയ്യുമ്പോൾ തണുത്ത വെള്ളത്തിൽ തന്നെ കുളിച്ച് സഹിച്ച് നിൽക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഒരു ലൂക്ക്വാം വാട്ടറിൽ മാക്സിമം കഴുകാനായിട്ട് ട്രൈ ചെയ്യും. പിന്നെന്ന് പറയുന്നത് നല്ലൊരു സിറം Hair വാഷിന് ശേഷം എല്ലായ്പ്പോഴും ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, ഒരു നല്ല രീതിയിൽ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നുമില്ലെങ്കിലും പ്രശ്നമില്ല. നിങ്ങളുടെ Hair സൺ പ്രൊട്ടക്ഷനിൽ നിന്നൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് സൺസ്ക്രീൻസ് ഇടണം. സൺസ്ക്രീൻസ് ഭയങ്കര മസ്റ്റാണ്. സൺസ്ക്രീൻസ് എവിടെ പോകുമ്പോഴും ഒഴിവാക്കാൻ പാടില്ല, മഴക്കാലത്ത് ഒഴിവാക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നവരൊക്കെ നിങ്ങളുടെ ഹെയറിനെയും നല്ല രീതിയിൽ സൺ പ്രൊട്ടക്ഷൻ ചെയ്യണമെന്ന് ആരും പറഞ്ഞ് ഞാൻ കേൾക്കുന്നില്ല. നിങ്ങളുടെ ഹെയറിന് നല്ല രീതിയിൽ സൺ ഡാമേജ് ഉണ്ടാവുന്നുണ്ട്. സോ ഈ സൺ ഡാമേജും സൺ എക്സ്പോഷറും ഒക്കെയും കാരണം വരുന്ന ഡാമേജസ് എന്ന് പറയുന്നത് Hair സ്പ്ലിറ്റൻസും ഡ്രൈനെസ്സും ബാക്കി ബ്രേക്കേജും കാരണം ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നല്ലൊരു സിറം എപ്പോഴും നമ്മുടെ ഹെയറിൽ ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. 2-3 സിറംസിന്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. ഈ സിറംസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പ്ലിറ്റൻസിനും കാര്യങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന സിറംസ് ആണ്. പിന്നെ എന്ന് പറയുന്നത് പലരും ചെയ്യുന്ന മിസ്റ്റേക്കാണ് വാഷ് ചെയ്യുന്ന ടൈമിൽ സ്കാൽപ്പ് ക്ലിയർ ആക്കാനെന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് Hair ഇട്ടിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും ചെയ്യരുത്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മണ്ടത്തരമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, വെറും മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് Hair പൊട്ടിപ്പോവും, പൊട്ടിപ്പോവും എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോവും. ഓക്കെ, സോ ഒരിക്കലും വെറ്റ് Hair കോമ്പ് ചെയ്യാൻ പാടില്ല. വീക്ക്ലി വൺസ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മന്ത്ലി ട്വൈസ് ഒരു Hair മാസ്ക് ഇടുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ ഹെയറിനെ സ്യൂട്ടായിട്ടുള്ള, നിങ്ങളുടെ ഹെയറിനും സ്കാൽപ്പിനും ഒരേപോലെ സ്യൂട്ടായിട്ടുള്ള ഒരു Hair മാസ്ക് മേടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിലോട്ടും എൻസിലോട്ടും നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 to 20 minutes gently scalp ഒന്ന് മസാജ് ചെയ്തിട്ട്, മസാജ് ചെയ്യാന്ന് പറയുമ്പോൾ പലരും ചെയ്യുന്ന കാര്യം ഈ കാണുന്ന നഖം ഉണ്ടല്ലോ തലയിലിട്ട് ഉരയ്ക്കും. No, don't do that. ഈ നമ്മുടെ ഫിംഗറിന്റെ ടിപ്പ് വെച്ചിട്ട് ജെന്റലി മസാജ് ചെയ്യുക. പ്രഷർ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നല്ല രീതിയിൽ പ്രഷർ പോയിന്റ്സും പ്രഷേഴ്സൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ജെന്റലി മസാജ് ചെയ്ത് കൊടുക്കുക. അതിന്റെ വീഡിയോസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്, കണ്ടു പഠിക്കുക. ഓക്കെ, ഒരു 15 to 20 minutes അല്ലെങ്കിൽ നിങ്ങളുടെ കൈ കഴക്കുന്ന വരെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം നേരം വെക്കാതെ വാഷ് ചെയ്ത് കളയുന്നതായിരിക്കും ബെറ്റർ. ഷവർ ക്യാപ്പ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ ഒരു 15 to 20 minutes or 30 minutes നമ്മുടെ ഹെയറിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെൽഫ് ഹീറ്റിംഗ് പ്രോസസ്സ് നടന്നിട്ട് അത് നിങ്ങൾക്കൊരു സ്പാ കൈൻഡ് ഓഫ് ഫിനിഷ് തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് താല്പര്യമില്ല, കുറച്ചൊക്കെ സ്പൈസ് സ്പെൻഡ് ചെയ്യാനായിട്ട് ഓക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്, ദുട്ട് കുറച്ചധികമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു സ്പാ സലൂണിൽ പോയിട്ടോ പാർലറിൽ പോയിട്ടോ ഒരു സ്പാ നിങ്ങളുടെ സ്കാൽപ്പിനോ ഹെയറിനോ വേണ്ട എന്താണ് അവർ സജസ്റ്റ് ചെയ്യണമെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചെയ്താണെങ്കിൽ ബെറ്റർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഒരു Hair wash റുട്ടീൻ, അല്ലെങ്കിൽ നിങ്ങളുടെ Hair എപ്പോഴൊക്കെ വാഷ് ചെയ്യണം, എങ്ങനെയൊക്കെ വാഷ് ചെയ്യണം, എന്തൊക്കെ Hair wash ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇത്രയൊക്കെയാണുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Hair ഗ്രോത്ത് നല്ല രീതിയിൽ ഉണ്ടാവും. ഓക്കെ, ഞാൻ നല്ല രീതിയിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തെങ്കിലും കൂടുതലായിട്ട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ, ഞാൻ മസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എത്ര നേരം കണ്ട് എന്നെ സഹിച്ചിരുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ, ടാറ്റാ, ബൈ.